നാടിനെ നടുക്കിയ അപകട വാർത്ത ഞെട്ടലോടെയാണ് നാം കേട്ടത്. 5 പേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അപകടത്തിൽ 4 പ്രധാന കാരണങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മഴ മൂലം റോഡിലെ വെള്ളത്തിന്റെ സാന്നിധ്യവും വെളിച്ചക്കുറവും അപകടത്തിന് കാരണമായി എന്നതാണ് കാരണങ്ങളിൽ ഒന്ന്. ശക്തമായ മഴ, കാറിൽ കയറാവുന്നതിലും അധികം യാത്രക്കാർ, വാഹനത്തിന്റെ കാലപ്പഴക്കം തുടങ്ങിയവയാണ് ആലപ്പുഴയിലെ 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച അപകടത്തിന് കാരണം. നിയന്ത്രണം വിട്ട കാർ മഴ പെയ്ത് നനഞ്ഞ റോഡിൽ തെന്നി നീങ്ങുകയായിരുന്നു എന്ന് അപകട വീഡിയോയിൽ തന്നെ വ്യക്തമായി കാണാം. Hydroplaning കാരണമായിരിക്കും വാഹനം തെന്നി നീങ്ങിയത്. മഴയത്ത് വാഹനം ഓടിക്കുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട പ്രതിഭാസമാണ് Hydroplaning. Hydroplaning എന്ന പ്രതിഭാസത്തിന്റെ സാങ്കേതിക വശം പരിചയപ്പെടുന്നതിന് മുൻപ് അത്തരമൊരു സാഹചര്യമുണ്ടായാൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പരിശോധിക്കാം. Hydroplaning മൂലം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായാൽ ഡ്രൈവർ ഉടൻ തന്നെ ആക്സിലറേറ്ററിൽ നിന്ന് കാൽ പിൻവലിക്കണം. സഡൻ ബ്രേക്കിംഗും സ്റ്റിയറിംഗ് വെട്ടിത്തിരിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ജലപാളി പ്രവർത്തനം തടയുന്നതിന് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം വാഹനത്തിന്റെ വേഗത കുറയ്ക്കുക എന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് വെള്ളം കെട്ടിക്കിടക്കുകയും ഒഴുകുകയും ചെയ്യുന്ന റോഡുകളിൽ. നല്ല വേഗതയ്ക്ക് സാധ്യതയുള്ള ഹൈവേകളിലെ ചില ഭാഗത്ത് മാത്രമുള്ള വെള്ളക്കെട്ട് വളരെയധികം അപകടകാരികളാണ്. കൂടാതെ ജലം സ്പിൽവേക്ക് സഹായിക്കുന്ന ത്രെഡ് പാസേജുകൾ, തേയ്മാനം സംഭവിച്ച ടയറുകൾ ഒഴിവാക്കുക തന്നെ വേണം. ശരിയായി ഇൻഫ്ലേറ്റ് ചെയ്യുകയും നനഞ്ഞ റോഡിൽ ക്രൂയിസ് കൺട്രോൾ ഒഴിവാക്കുകയും ചെയ്യുക. ഇനി Hydroplaning എന്താണെന്ന് പരിശോധിക്കാം. നിരത്തുകളിൽ വാഹനത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പും ബ്രേക്കിങ്ങും സ്റ്റിയറിംഗ് ആക്ഷനുകളും എല്ലാം വാഹനത്തിലെ യന്ത്രഭാഗങ്ങളുടെ പ്രവർത്തനം മൂലമാണ്. എങ്കിലും വാഹനം റോഡിലൂടെ കൃത്യമായി ചലിക്കുന്നത് ടയറും റോഡും തമ്മിലുള്ള ഘർഷണം മൂലമാണ്, ഫ്രിക്ഷൻ മൂലമാണ്. ഓർക്കുക, മിനുസമുള്ള തറയിൽ എണ്ണയൊഴിച്ചാൽ നമുക്ക് നടക്കാൻ പോലും കഴിയാത്തതും ഈ പറഞ്ഞ ഫ്രിക്ഷന്റെ അഭാവമാണ്. വെള്ളം കെട്ടി നിൽക്കുന്ന റോഡിൽ വേഗത്തിൽ വാഹനമോടിക്കുമ്പോൾ ടയറിന്റെ പമ്പിംഗ് ആക്ഷൻ മൂലം ടയറിന് താഴെ വെള്ളത്തിന്റെ ഒരു പാളി രൂപപ്പെടുന്നു. സാധാരണഗതിയിൽ ടയർ റോഡിൽ സ്പർശിക്കുന്നിടത്തെ ജലം ടയറിന്റെ ത്രെഡിന്റെ സഹായത്തോടെ ചാലുകളിൽ കൂടി പമ്പ് ചെയ്ത് കളയും. അങ്ങനെ ടയറും റോഡും തമ്മിലുള്ള കോണ്ടാക്ട് നിലനിർത്തും. എന്നാൽ ടയറിന്റെ വേഗം കൂടുന്തോറും പമ്പ് ചെയ്ത് പുറന്തള്ളാൻ കഴിയുന്ന അളവിനേക്കാൾ കൂടുതൽ വെള്ളം ടയറിനും റോഡിനും ഇടയിലേക്ക് ട്രാപ്പ് ചെയ്യപ്പെടുകയും ചെയ്യും. വെള്ളം കംപ്രസിബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ ഈ മർദ്ദം മൂലം ടയർ റോഡിൽ നിന്ന് ഉയരുകയും ചെയ്യും. അങ്ങനെ ടയറിന്റെയും റോഡിന്റെയും ബന്ധം വിച്ഛേദിക്കുന്ന അത്യന്തം അപകടകരമായ പ്രതിഭാസമാണ് Hydroplaning അഥവാ അക്വാപ്ലെയിനിങ്. റോഡും ടയറുമായുള്ള സമ്പർക്കം വേർപെടുന്നതോടുകൂടി ബ്രേക്കിന്റെയും സ്റ്റിയറിംഗിന്റെയും ആക്സിലറേറ്ററിന്റെയും പ്രവർത്തനം സാധ്യമല്ലാതെ വരികയും വാഹനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഡ്രൈവർക്ക് നഷ്ടമാകുകയും ചെയ്യും. അത് വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് തെന്നിമറിയാൻ ഇടയാക്കും. വാഹനത്തിന്റെ വേഗം വർദ്ധിക്കുന്നതോടെ Hydroplaning സാധ്യത ഏറുകയാണ്. മാത്രവുമല്ല, ടയർ തേയ്മാനം മൂലം ടയറിന്റെ സ്പിൽവേയുടെ കനം കുറയുന്നതോടെ പമ്പിംഗ് കപ്പാസിറ്റി കുറയുന്നതും അക്വാപ്ലെയിനിങ്ങിന് കാരണമാകും. ത്രെഡ് ഡിസൈൻ അനുസരിച്ചും വാഹനത്തിന്റെ തൂക്കം കൂടുന്നതിനനുസരിച്ചും ഹൈഡ്രോപ്ലെയിനിങ്ങിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകാം. ഹൈഡ്രോപ്ലെയിനിങ്ങിനെ ബാധിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഈ പറയുന്നതാണ്. വേഗത, ഇത് തന്നെയാണ് ഏറ്റവും പ്രധാന ഘടകം. ചില ത്രെഡ് ഡിസൈനുകൾ ഹൈഡ്രോപ്ലെയിനിങ്ങിന് സഹായകരമായിരിക്കും. ടയർ സൈസ്, സർഫസ് ഏരിയ കൂടുന്നത് Hydroplaning കുറയ്ക്കും. എയർ പ്രഷർ, ഓവർ ഇൻഫ്ലേഷൻ അക്വാപ്ലെയിനിങ്ങിന് സാധ്യത കൂട്ടുകയാണ് ചെയ്യാറുള്ളത്. ജലപാളിയുടെ കനവും ഇതിനൊരു പ്രധാന ഘടകമാണ്. വാഹനത്തിന്റെ തൂക്കം കൂടുന്നതിനനുസരിച്ച് Hydroplaning സാധ്യത കുറയുകയാണ്. റോഡ് പ്രതലം മിനുസവും ഓയിലിന്റെ സാന്നിധ്യവും ഹൈഡ്രോപ്ലെയിനിങ്ങിന് സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് കാഴ്ച മങ്ങിയതോ ബ്രേക്ക് കിട്ടാതിരുന്നതോ ആകാം കളർകോട് അപകടത്തിൽ കലാശിച്ചത് എന്നാണ് MVD ഉദ്യോഗസ്ഥരുടെ ആദ്യ നിഗമനം. വാഹനം ഓടിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് ലൈസൻസ് ലഭിച്ചിട്ട് 5 മാസം മാത്രമേ പിന്നിട്ടിരുന്നുള്ളൂ. പരിചയക്കുറവും പ്രതികൂല കാലാവസ്ഥയും അപകടത്തിന് കാരണമായി എന്നും അധികാരികൾ വ്യക്തമാക്കുന്നുണ്ട്. മഴയിൽ തെന്നി നീങ്ങിയ കാർ എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന ബസ്സിലേക്ക് ഇടിച്ചു കയറിയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്.